ഹലോ, ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് പൂരാണ്. പൂരം തുടങ്ങിയിട്ട് ഇന്ന് ഏഴാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നാണ് തീരുന്ന ദിവസം. അപ്പോൾ ഇന്നത്തെ ഒരു ഫുൾ ഡേ my life എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ രാവിലെ തന്നെ തരക്കലരിനെ കൊണ്ട് കാമന്റെ കഞ്ഞി വെക്കണം. അപ്പോൾ അത് എല്ലാ വീട്ടിലും വെക്കും പൂരത്തിന്റെ ലാസ്റ്റ് ദിവസം കാമക്കഞ്ഞി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആക്കാമെന്ന് കരുതി അതാ അടുപ്പത്ത് ചെമ്പിൽ വെള്ളമെല്ലാം വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരിയിട്ട് കാമന്റെ കഞ്ഞിയിൽ ഉപ്പിടൂലേ, അത് മാറ്റി വെക്കണം. ഇനി വേഗം അലക്കാമെന്ന് കരുതി ഞാൻ അലക്കാൻ പോയി. അപ്പോഴത്തേക്ക് ഇതാ കഞ്ഞി ഏകദേശം വെന്തിട്ടുണ്ട്. അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് തേങ്ങ വെച്ചിരുന്നുണ്ട്. അതെല്ലാം ചിരവിയെടുത്ത് പിന്നെ കാമനെ ആക്കലാന്ന് അടുത്ത ടാസ്ക്. ഇതാണ് കേട്ടോ ഞാനാക്കിയ കാമൻ. അപ്പോഴത്തേക്ക് ശ്രുതി ശ്രീലക്ഷ്മി എല്ലാം ഈ കടലാസ് പുഷ്പമില്ലേ, ബൊഗൈൻ വില്ല, അത് കുറച്ചുണ്ട്. വേറെ അങ്ങനെ പൂവൊന്നുമില്ല. താഴ്ന്ന് വീട്ടിൽ നിന്നും അപ്പുറത്തും ഇപ്പുറത്തുനിന്നെല്ലാമായിട്ട് നമുക്ക് കുറച്ച് പൂ കിട്ടിയിട്ടുണ്ട്. ചെടപ്പൂ എന്നെല്ലാം പറയുന്ന ചെമ്പകം, അങ്ങനെ അതെല്ലാം പറിക്കുന്നുണ്ട്. ഹെവും കുഞ്ചുണ്ട്. അങ്ങനത്തെ ചായ കുടി കഴിഞ്ഞ് മക്കളിതാ പൊന്നും വന്നിട്ടുണ്ട്. മിന്നും പൊന്നും കൂടെ ചെമ്പരത്തിപ്പൂവെല്ലാം പറിക്കലാണ് പൂവിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇത്രയും പൂക്കളുണ്ട് കേട്ടോ നമുക്ക്. ഇനി കുറച്ചകത്ത് ചെമ്പകപ്പൂവെല്ലാം ഉണ്ട്. അത് രണ്ടാളും കൂടെ പറിച്ചിട്ട് അങ്ങ് കൊണ്ടുവെക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പൂവിടാൻ വേണ്ടിയിട്ട് അവർ കളരിക്ക് പോയി വന്നിട്ട് അതുകൊണ്ട് പൂവിടാൻ വേണ്ടി നമ്മൾ കുറച്ച് ലേറ്റ് ആയിരുന്നു. അവർക്ക് ഇന്ന് രാവിലെ കളരി ഉണ്ടായിന്. അങ്ങനെ പൂവിടാൻ വേണ്ടിയിട്ട് നോക്കലാണ്. അങ്ങനെ ഇതാ പൂവെല്ലാം ഇട്ട് കഴിഞ്ഞ് മിന്നു മുറ്റത്തുള്ള ബാക്കി കാമനും പൂവിനെല്ലാം വെള്ളം കൊടുക്കാൻ വേണ്ടി പോക്കാം. അപ്പോഴത്തേക്കും പിന്നെ കാമന്റെ കഞ്ഞിയിൽ ഇങ്ങനെ പ്ലാവില കൂട്ടിയിട്ട് അതിൽ വിളക്ക് തിരി കത്തിച്ച് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കലേ. എല്ലാ ഭാഗത്തും എങ്ങനെയാണെന്ന് അറിയില്ല, നമ്മൾ ചെറുതിലേ ഇങ്ങനെയാണ് ശീലിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യുന്നു. അങ്ങനെ അതെല്ലാ കാമനും പൂവിനും എല്ലാം കൊടുത്ത് പിന്നെ അപ്പോഴത്തേക്ക് ഞാൻ ചോറിന് ഉച്ചക്കത്തേക്കുള്ള ചോറിന് അരി ഇട്ടിട്ടുണ്ട്. മത്സ്യം കിട്ടിയിട്ടുണ്ട്, കറ്റ്ലയും മത്തിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനി മത്തി മുളകിട്ട് കട്ട്ല പൊരിക്കുകയും ചെയ്യാമെന്ന് കരുതി അതിനുപ്പ് മുളകെല്ലാം ഇതാക്കി വെച്ചിട്ടുണ്ട്. താഴ്ന്ന് വീട്ടിൽ നിന്ന് അച്ഛൻ വരുമ്പം കറിവേപ്പിലയും പാവക്ക പച്ചമുളകെല്ലാം കൊണ്ടുവന്നിന്, കുമ്പളങ്ങ അങ്ങനത്തെ എന്തെല്ലാം കൊണ്ടുവന്നിന്. അതിന് ശേഷം ഇതിന് ചെറിയൊരു പഴുപ്പ് കണ്ടിട്ട് അതിന്ന് വറക്കാമെന്ന് കരുതി അത് മുറിച്ചിടലാണ്. അതൊക്കെ കഴിയുമ്പോഴത്തേക്കും വിജയ് ഉപ്പിൽ ചപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അടയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പുറത്തെ അമ്മേന്റെ വീട്ടിൽ മരമുണ്ട്, അപ്പോൾ അവിടുന്ന് പറിച്ചിട്ട് കൊണ്ടുവന്നതാണ്. ഇതൊരുപാട് ചപ്പുണ്ട്, ഇത്രയൊന്നും വേണ്ട, നമ്മൾ അത്രയേ ആക്കുന്നുള്ളൂ. നല്ല ചപ്പ് കുറേ കിട്ടിയിട്ടുണ്ട്. ഞാനിട്ട് അതെല്ലാം കഴുകി വെച്ച് രാത്രി പിന്നെ എന്തെല്ലോ തിരക്കായിരിക്കും, അന്നേരം സമയമില്ലാത്തതുകൊണ്ട് കുറച്ച് നേരത്തെ കഴുകിയെല്ലാം വെച്ച് ഉച്ചക്കത്തെ ഇതാ ചോറ് കഴിക്കലാണ്.
അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരം ആയിട്ടുണ്ട്. എന്തെല്ലോ പണിത്തിരക്കായതുകൊണ്ട് വേറെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. വൈകുന്നേരം ഇതാ ഒരു ബൂസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ബൂസ്റ്റാന്നാക്കി കുടിച്ചിട്ടുണ്ടായിന്. ഇനി ഇതാ കാമിന് സന്ധ്യക്ക് കൊണ്ടാക്കുന്നതിന് മുന്നേ ഉപ്പൊന്നും ഇടാണ്ട് അടയാക്കി കൊടുക്കും. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ്. കാമൻ്റെ അട ഇതാ ഈ ഉപ്പിൽ ചപ്പിലാണ് ആക്കിയിട്ടുള്ളത്. ഉപ്പിടാണ്ടാന്നേ ആക്കും അതിൻ്റെ മാവാക്കുന്നത്. ഇത് നമുക്ക് രാത്രി അടയാക്കാൻ വേണ്ടിയിട്ട് വാഴ നാര് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അത് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനത്തെ കുറേ പണിയുണ്ടാവും അട ചുടുന്നതിൻ്റെ മുന്നോടിയായിട്ട്. ഇനി വെല്ലം ഉരുക്കണം. വെള്ളത്തിൽ കച്ചറ ഉണ്ടാകുന്നതുകൊണ്ട് ഉരുക്കി ഒഴിക്കലാണ്. അപ്പോഴത്തേക്കും കാമൻ്റെ അടയായിട്ടുണ്ട്. വെല്ലം ഉരുക്കാൻ ഗ്യാസ് അടുപ്പിൽ വെച്ച് ഞാൻ മിന്നുവിനോട് വിളക്ക് കത്തിക്കാൻ പറഞ്ഞു. കാമന് വെള്ളവും അടയെല്ലാം കൊടുക്കണം. അങ്ങനെ മിന്നു വിളക്കെല്ലാം കത്തിച്ചിട്ടുണ്ട്. ഇനി കാമനെ നമ്മൾ തിരിച്ച് വെക്കും കേട്ടോ. ഉച്ചക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും രാത്രി കൊണ്ടാക്കൽ എന്ന് പറഞ്ഞിട്ട് ചടങ്ങുണ്ടല്ലോ. അപ്പോൾ കാമന് മുഖം ആദ്യം രാവിലെ ഇടുന്ന സമയത്ത് അകത്തേക്ക് നോക്കിയിട്ടേ ഉണ്ടാവും. ഉച്ച കഴിഞ്ഞിട്ടാകുമ്പോൾ ഞങ്ങൾ അത് തിരിച്ച് വെക്കും പോകുന്നതിന് മുന്നോടിയായിട്ട്. ഇത് അട ചൂടാൻ വേണ്ടിയിട്ട് തേങ്ങയെല്ലാം ചിരവി വെച്ചിട്ടുണ്ട്. ഇതാ മിന്നു ഓരോരാൾക്കും അട കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും അടയെല്ലാം കൊടുത്ത് അപ്പോഴത്തേക്കും വെല്ലമെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. അതിനെ അരിച്ച് മാറ്റണം. അതൊക്കെ അരിച്ച് തേങ്ങേന് കുറച്ച് തേങ്ങ നമ്മളൊരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് വാടിക്കഴിഞ്ഞിട്ടാകുമ്പോൾ അന്ന് ഈ ഉരുക്കിയ വെല്ലം അതിലേക്ക് ഒഴിച്ചിട്ടാണ് പണ്ടാക്കൽ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ആക്കുന്നുണ്ടാവുക. എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റക്കാക്കുന്നത്. മറ്റേ ഞങ്ങൾ അപ്പുറത്ത് നിന്ന് അമ്മേൻ്റെ അടുത്ത് നിന്ന് ഒരുമിച്ചിട്ടാണ് ആക്കൽ. ഇപ്രാവശ്യം നമ്മൾ ഒറ്റക്കാക്കി നോക്കാന്നുള്ള നിലക്കാണ് ഒറ്റക്കാക്കുന്നത്. വീട്ടിൽ നിന്ന് വൈകുന്നേരം ചായക്കെല്ലാം നമ്മൾ എല്ലായിടെയും ആക്കലുണ്ട്. പക്ഷേങ്കിൽ ഇതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇങ്ങനെ വാട്ടിയിട്ടെല്ലാം ആദ്യമായിട്ടാണ് ആക്കുന്നത്. അങ്ങനെ ഇതിപ്പോൾ രാത്രി ഞങ്ങൾ കാമനെ കൊണ്ടാക്കേണ്ട തയ്യാറെടുപ്പിലാണ്. കാമനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് കാമനെയെല്ലാം നമ്മൾ മുറത്തിൽ വാരി എടുത്തിട്ടുണ്ട്. ലാസ്റ്റത്തെ എറിയത്തുള്ള കാമനെയും എടുത്ത് വെക്കലായി. വിളക്കെല്ലാം കത്തിച്ച് അങ്ങനെയാണ് നമ്മൾ കൊണ്ടാക്കുന്നത്. നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സാധനമെല്ലാം നമ്മളെടുത്ത് വെച്ച് ഇതാ കാമനെല്ലാം അവിടെ വെച്ച് തൊഴുത് ഇനി നേരെ അടേൻ്റെ പരിപാടിയിലേക്കാണ്.
ഞാൻ ഈ അട പരത്തുന്ന ഇല പിന്നെ അടച്ചപ്പ് എന്ന് പറഞ്ഞിട്ട്, ഞങ്ങളെ ചെറുപ്പത്തിൽ അടച്ചപ്പ് എന്ന് പറയില്ല, ആ മരത്തിന് വേറെന്തോ പേരുണ്ട്, അതെനിക്കറിയില്ല, എന്റെ അമ്മക്കെല്ലാം അറിയായിരിക്കും. അമ്മ താഴ്ന്ന് കൊടുത്തു വിട്ടതാണേ. അവർ നമ്മൾ പണ്ടേ ആ ഒരു ഇലയിലാണ് ആക്കല്. അപ്പോൾ ഇത് സൈസ് ചെറുതാണ്, അതിൽ പരത്തി ഇത് പണ്ടെല്ലാം നിറച്ച് കെട്ടാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട് ഈ വലിയ ഇലയിൽ വെച്ച് കെട്ടാമെന്ന് കരുതിയിട്ട് ആ ചപ്പിലാക്കി അടക്കൊരു പ്രത്യേക മണവും ടേസ്റ്റെല്ലാം ഉണ്ടാകും കേട്ടോ. അതുകൊണ്ടാണ് അതിലാക്കുന്നത്. ഉപ്പിലെ ചപ്പിൽ സാധാരണ ആക്കുന്നത് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അതിൽ പരത്തിയിട്ട് ഈ വലിയ ഇലയിൽ വെച്ച് കെട്ടിയിട്ടാണ് അടയാക്കുന്നുണ്ടായത്. അങ്ങനെ അട ഇഡലിപ്പാത്രത്തിലാക്കി അടുപ്പത്ത് വെച്ച്, ഗ്യാസ് അടുപ്പിലാണ് വെച്ചിട്ടുള്ളത്. ഇതാ കുറച്ച് എഴുന്നേൽപ്പ് അട റെഡി ആയിട്ടുണ്ട്. അതിന്റെ അത് വേവെല്ലാം കറക്റ്റായോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്നെടുത്ത് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ ആയിട്ടുണ്ട്. അട കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാക്കിയത് കൊണ്ട് എനിക്കതിന്റെ സന്തോഷമുണ്ട്.